ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയത്തിലെ മുപ്പതാം ദശകം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. മുപ്പതാം ദശകം മഹാബലിയെക്കുറിച്ചാണ്. മുപ്പതും മുപ്പത്തൊന്നും മഹാബലിയെയും വാമനെയും കുറിച്ചുള്ള കഥയാണ് ഈ രണ്ട് ദശകങ്ങളിലായിട്ട് വിവരിക്കുന്നത്. ഒന്നാം ശ്ലോകം. ശക്രേണ സംയതിഹതോപി ബലിർ മഹാത്മാ ശുക്രേണ ജീവിതതനു ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീനസുരാം ത്രിലോകീം ചക്രേ വശേ സതവ ചക്രമുഖാദഭീതഃ. ദേവാസുര യുദ്ധത്തിൽ ഇന്ദ്രൻ ബലി എന്ന അസുരനെ വധിച്ചതായി കഴിഞ്ഞ ദശകത്തിൽ നാം കണ്ടു. യുദ്ധം ഏകദേശം അവസാനിച്ച് കഴിഞ്ഞപ്പോൾ അസുര ഗുരുവായ ശുക്രാചാര്യൻ മൃതസഞ്ജീവനി വിദ്യ കൊണ്ട് എല്ലാ അസുരന്മാരെയും ജീവിപ്പിച്ചു. ബലിക്കും അക്കൂട്ടത്തിൽ ജീവൻ വീണ്ടുകിട്ടി. ദൈത്യരാജാവായി തീർന്ന ബലി വിശ്വജിത്ത് എന്ന യാഗം ചെയ്ത് വളരെ ശക്തിമാനായി തീർന്നു. നമുക്കറിയാം, ബലി പ്രഹ്ലാദന്റെ പൗത്രനാണ്. പ്രഹ്ലാദനെ അനുഗ്രഹിച്ച നരസിംഹമൂർത്തി ന വധ്യോ മേ തവാന്വയ എന്ന് വരം കൊടുത്തിരുന്നു. അതുകൊണ്ട് പ്രഹ്ലാദ പൗത്രനായ ബലിക്ക് ഭഗവാന്റെ ചക്രായുധത്തെ ഒന്നും തന്നെ ഭയമുണ്ടായിരുന്നില്ല. മഹാപരാക്രമിയായ ബലിയെ ഭയന്ന് ദേവന്മാർ ഓടി ഒളിച്ചു. അങ്ങനെ മൂന്ന് ലോകങ്ങളും മഹാബലിക്ക് അധീനമായി തീർന്നു.
ശക്രേണ സംയതി ഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനു ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീനസുരം ത്രിലോകീം ചക്രേ വശേ സതവ ചക്രമുഖാദഭീതഃ. മുപ്പതാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം. പുത്രാർത്തി ദർശനവശാദതിഥിർ വിഷണ്ണാതം കമ കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വത്പൂജനം തദുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത് ത്വയി ഭക്തിപൂർണ. മഹാബലിയെ ഭയന്ന് ഇന്ദ്രനും ദേവന്മാരും ഓടിയൊളിച്ചു. ദേവമാതാവായ അതിഥിയെ ഈ സംഭവം വളരെയധികം ദുഃഖിതയാക്കി അല്ലേ? തൻ്റെ മക്കളൊക്കെയും ദേവലോകം, ഇന്ദ്രന്റെ സാമ്രാജ്യം വിട്ട് ഓടി ഒളിക്കുകയാണ് പേടിച്ചിട്ട്. അത് അതുകൊണ്ട് ഈ ഒരു കാര്യം ഇല്ലാതാക്കാനായി, അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു മോചനം കിട്ടാനായി ദുഃഖിതയായ അതിഥി സ്വഭർത്താവായ കാശ്യപനോട് എന്താണ് വേണ്ടത്, ഇതിനുള്ളൊരു പരിഹാരം എന്താണ് എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, പയോവ്രതം എന്നൊരു വ്രതമുണ്ട്, അത് അനുഷ്ഠിക്കാനായിട്ട്. അതിഥി സന്താനകാമയായ അതിഥി അല്ലേ, എന്തായാലും അമ്മമാർക്കാണ് മക്കളോട് ഉള്ള ഒരു പ്രീതിയും കരുണയും ഒക്കെ കൂടുതലുള്ളത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ കാശ്യപനേക്കാളും അച്ഛനേക്കാളും അമ്മയ്ക്കാണ് ദേവന്മാരുടെ ദേവന്മാരുടെ അമ്മയാണ് അതിഥി. അവർക്ക് വളരെയധികം സങ്കടം ഉണ്ടായതുകൊണ്ട് കാശ്യപൻ പറഞ്ഞ ആ വ്രതം പന്ത്രണ്ട് ദിവസം അനുഷ്ഠിച്ചു, ഭഗവാനെ പ്രസാദിപ്പിച്ചു. പുത്രാർത്തി ദർശനവശാത് അതിഥിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വത്പൂജനം തതുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത് ത്വയി ഭക്തിപൂർണ.
മുപ്പതാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകം. തസ്യാപഥൗ ത്വയി നിലീനമതേരമുഷ്യാഃ ശ്യാമ ചതുർഭുജവപു സ്വയമാവിരാസീഃ നമ്രാം ച താമിഹ ഭവത്തനയോ ഭവേയം ഗോപ്യം മദീക്ഷണമിതി പ്രലപന്നയാസീഃ. ഈ പയോവ്രതത്തിൻ്റെ ഒരു മാഹാത്മ്യം കാരണം ആ വ്രതം അവസാനിച്ചപ്പോഴേ നിന്തിരുവടിയിൽ ലീനമായ നിലീനമായ മനസ്സോടുകൂടിയ ആ ദേവമാതാവിൻ്റെ മുമ്പിൽ ശ്യാമവർണ്ണനും ചതുർഭുജനുമായ ഭഗവാൻ സ്വമേധയാ പ്രത്യക്ഷനായി. വണങ്ങി നിൽക്കുന്ന അതിഥിയോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഇപ്പോൾ ഭവതിയുടെ മകനായി ഞാൻ ജനിക്കുന്നതാണ്. പക്ഷേ എന്നെ കണ്ട കാര്യം രഹസ്യമായിരിക്കണം എന്നുകൂടി പറഞ്ഞ് ഭഗവാൻ അപ്രത്യക്ഷനായി. തസ്യാവധൗ ത്വയി നിലീനമതേരമുഷ്യാഹ ശ്യാമചതുർഭുജവപു സ്വയമാവിരാസീഹി നമ്രാം ച താമിഹ ഭവത്തനയോ ഭവേയം ഗോപ്യം മദീക്ഷണമിതി പ്രലപന്നയാസീഹി. മുപ്പതാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകമാണിന്ന്. ത്വം കാശ്യപേ തപസി സന്നിധത്തതാനീം പ്രാപ്തോസി ഗർഭമതിഥേ പ്രണതോ വിധാത്ര പ്രാസൂതജ പ്രകടവൈഷ്ണവ ദിവ്യരൂപം സാ ദ്വാദശീ ശ്രവണ പുണ്യദ പുണ്യദിനേ ഭവന്തം. അതിഥിയുടെ പുത്രനായി ജനിക്കുമെന്ന് അറിയിച്ച ഭഗവാൻ തപോനിഷ്ഠനായ കാശ്യപന്റെ വീര്യത്തിലൂടെ അതിഥി ദേവിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. പ്രവചിക്കാൻ അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന മഹാത്ഭുതത്തെ മുൻകൂട്ടി കണ്ടതുപോലെ ബ്രഹ്മദേവൻ ഗർഭസ്ഥ ശിശുവിനെ സ്തുതിച്ചു.
അങ്ങനെ ഭാദ്രമ ഭാദ്രപദ മാസത്തിലെ ശുക്ല ദ്വാദശിയും തിരുവോണ നക്ഷത്രവും കൂടിയ ആ പുണ്യ ദിനത്തിൽ അതിഥി ദേവി ഭഗവാനെ പ്രസവിച്ചു. വാമനാവതാരമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ത്വം കാശ്യപേ തപസി സന്നിധതദാനീം പ്രാപ്തോസി ഗർഭമതിഥേ പ്രണുതോ വിധാത്ര പ്രാസൂതജ പ്രകട വൈഷ്ണവ ദിവ്യരൂപം സദ്വാദശീ ശ്രവണ പുണ്യദിനേ ഭവന്തം. മുപ്പതാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം. പുണ്യാശ്രമം തമഭിവർഷതി പുഷ്പവർഷേർ ഹർഷാകുലേ സുരകുലേ കൃതതൂര്യഘോഷേ ബദ്ധ്വാഞ്ജലിം ജയ ജയേതിനുദ പിതൃഭ്യാം ത്വം തക്ഷണേ പടുതമം വടുരൂപമാധാഹ. ഭഗവാന്റെ അവതാര സമയത്ത് ദേവന്മാർ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ തുടങ്ങിയ സുരഗണങ്ങൾ, ദേവഗണങ്ങൾ ആ പുണ്യാശ്രമത്തിൽ ദേവവാദ്യങ്ങൾ മുഴക്കുകയും പൂമഴ പൊഴിക്കുകയും ചെയ്തു, പുഷ്പവൃഷ്ടി ചെയ്യുകയും ചെയ്തു. ഭഗവാന്റെ മാതാപിതാക്കളാകാൻ ഭാഗ്യം ലഭിച്ച കാശ്യപനും അതിഥി ദേവിയും കൈകൂപ്പിക്കൊണ്ട് ജയ ജയ ശബ്ദത്തോടെ ഭഗവാനെ സ്തുതിച്ചു. പക്ഷേ ഭഗവാൻ അപ്പോൾ തന്നെ തൻ്റെ അവതാരകാര്യം സാധിക്കുന്നതിന് സമർത്ഥമായ ഒരു വടുവിൻ്റെ വേഷത്തെ, ബ്രഹ്മചാരിയുടെ വേഷത്തെ ധരിച്ചു. പുണ്യാശ്രമം തമഭിവർഷതി പുഷ്പവർഷേർ ഹർഷാകുലേ സുരകുലേ കൃതദൂര്യഘോഷേ ബദ്ധ്വാഞ്ജലിം ജയ ജയേതി നുദ പിതൃഭ്യാം ത്വം തക്ഷണേ പടുതമം വടുരൂപമാതാഹ. മുപ്പതാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകമാണ് ഇന്ന്.
താവത് പ്രജാപതിമുഖൈരുപനീയ മൗഞ്ജീദണ്ഡാജിനാക്ഷ വലയാദിഭിരർച്ചമാനഃ ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യസ്ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം. അനന്തരം കാശ്യപ പ്രജാപതി തുടങ്ങിയവരാൽ ഉപനയനം നടത്തിയിട്ട്, വടു ബ്രഹ്മചാരിയാണല്ലോ, അദ്ദേഹത്തിന് ഉപനയനം നടത്തി. മുഞ്ഞപ്പുല്ലുകൊണ്ടുണ്ടാക്കിയ മേഖല, അതുപോലെ വടി, ദണ്ട്, കൃഷ്ണമൃഗത്തിൻ്റെ തോല്, ജപമാല തുടങ്ങിയ ബ്രഹ്മചര്യ ഉപകരണങ്ങൾ കൊണ്ട് അർച്ചിക്കപ്പെടുന്നവനും പൂജിക്കപ്പെടുന്നവനും പ്രകാശമാനമായ ശരീരത്തോടു കൂടിയവനും ആയ അല്ലയോ ഭഗവാനെ, നിന്തിരുവടി സമിതാദാനം എന്ന ചടങ്ങ് അനുഷ്ഠിച്ചവനായി അശ്വമേധയാഗം നടന്നുകൊണ്ടിരിക്കുന്ന മഹാബലിയുടെ ഭവനത്തിലേക്ക് പുറപ്പെട്ടു. ഇപ്പൊ മഹാബലിയെ ഒന്ന് താഴ്ത്താനാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൂന്ന് ലോകങ്ങളും അടക്കിയിരിക്കുകയാണല്ലോ. അപ്പൊ മഹാബലിക്കൊരു ശിക്ഷ കൊടുക്കുവാൻ വേണ്ടിയിട്ടായിരിക്കാം ഭഗവാൻ ഈ വടുരൂപം ധരിച്ചത്. അപ്പൊ ആ കാര്യസാധ്യത്തിനായിട്ട് മഹാബലി അശ്വമേധയാഗം നടത്തുന്ന ആ സ്ഥലത്തേക്ക് ഭഗവാൻ പുറപ്പെടുകയാണ്. താവത് പ്രജാപതിമുഖൈരുപനീയ മൗഞ്ജീദണ്ഡാജിനാക്ഷ വലയാദിവിരർച്ചമാന ദേദീപ്യമാന വപുരീശകൃതാഗ്നികാര്യ സ്ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം. മുപ്പതാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകം. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാക് വ്യാവൃണ്വദേവ ധരണീം ചലയന്നയാസീഹി ഛത്രം പരോഷ്മതിരണാർത്ഥമിവാദധാനോ ദണ്ഡം ച ദാനവജനേഷിവ സന്നിധാതും.
മഹാബലിയുടെ ഗൃഹത്തിലേക്ക് ഉള്ള ഭഗവാന്റെ യാത്രയാണ് ഇതിൽ വർണ്ണിക്കുന്നത്. പിന്നീട് സംഭവിക്കാൻ പോകുന്ന ത്രിവിക്രമ രൂപത്തിന്റെ ഗൗരവം മുൻകൂട്ടി സൂചിപ്പിക്കത്തക്കവണ്ണമാണ് ഭഗവാന്റെ ആ നടത്തം. ശരീരം ബ്രഹ്മചാരിയായ ബാലന്റേതാണെങ്കിലും ഭൂമിയെ ചലിപ്പിക്കാൻ പോന്ന രീതിയിലാണ് അദ്ദേഹം നടന്നിരുന്നത്. ശത്രുക്കളുടെ പരാക്രമമാകുന്ന ഊഷ്മാവ് ശരീരത്തിൽ ഏൽക്കാതെ തടയുന്നതിനെന്ന പോലെ ബ്രഹ്മചാരിയുടെ അടയാളമായ കുട കയ്യിൽ വഹിച്ചിരുന്നു. മറ്റൊരടയാളമായ പലാശദണ്ഡ് ഭഗവാന്റെ കയ്യിലുണ്ടായിരുന്നു. അസുരന്മാരിൽ പ്രയോഗിക്കാൻ ഉള്ള ഒരു ആയുധമെന്ന നിലയ്ക്കാണ് ദണ്ഡം ധരിച്ചിരിക്കുന്നത്. മഹാബലിയുടെ സദസ്സിൽ പ്രദർശിപ്പിക്കാൻ പോകുന്ന മഹിമാതിരേകത്തിന്റെ സ്ഫുരണം ബാലനായ വടുവിന്റെ രൂപത്തിലും ഭാവത്തിലും ഭഗവാനിൽ പ്രകടമായിരുന്നു. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാഗ് വ്യാവൃണ്വദേവ ധരണീം ചലയന്നയാസീഹി ഛത്രം പരോഷ്മ തിരണാർത്ഥമിവാദധാനോ ദണ്ഡം ച ദാനവജനേഷിവ സന്നിധാതും. മുപ്പതാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകം. താം നർമ്മദോത്തരതടേ ഹയമേധശാലാമാസേ ദുഷി ത്വയി രുചാ തവ രുദ്ധനേത്രൈഃ ഭാസ്വാൻ കിമേഷ ദഹനോ നോ സനത്കുമാരോ യോഗീനുകോയമിതി ശുക്രമുഖൈ ശശങ്കേ. നർമ്മദാ നദിയുടെ വടക്കേ കരയിലായിരുന്നു മഹാബലി അശ്വമേധയാഗം നടത്തിയിരുന്നത്. വാമനരൂപിയായ ഭഗവാൻ ആ ശാലയിലേക്ക് കടന്നു ചെന്നു. വാമനന്റെ ഉത്കടമായ തേജസ്സുകൊണ്ട് ശുക്രാചാര്യൻ തുടങ്ങി യാഗം നടത്തിയിരുന്ന ഋഷിമാരുടെ കണ്ണഞ്ചിപ്പോയി. ഇതാര്? സൂര്യനാണോ? അതോ അഗ്നിഭഗവാനാണോ? അതോ യോഗിയായ സനത്കുമാരനാണോ? അത്രയ്ക്ക് തേജസ്സാണ് ആ വടുവിൻ്റെ രൂപത്തിലും ഭാവത്തിലും ഒക്കെ തന്നെ. അപ്പൊ ഈ യാഗം നടത്തുന്ന ഋഷിമാരും ശുക്രാചാര്യരും ഒക്കെ ഇത് കണ്ട് ഇതാരാണ് ഈ വരുന്നത് എന്ന് അവർ സംശയിച്ചു. താം നർമ്മദോത്തരതടേ ഹയമേധശാലാമാസേ ദുഷി ത്വയിരുചാ തവ രുദ്ധനേത്രൈഃ ഭാസ്വാൻ കിമേഷ ദഹനോനു സനത്കുമാരോ യോഗീ നുകോയമിതി ശുക്രമുഖൈശചങ്കേ. മുപ്പതാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം. ആനീതമാശു ഭൃഗുഭിർമഹസാ വിഭൂതേ ത്വാം രമ്യരൂപമസുര പുളകാവൃതാംഗ ഭക്ത്യാ സമേത്യ സുഹൃതീ പരിഷിച്യ പാദൗ തത്തോയമന്വധൃത മൂർധനി തീർത്ഥതീർത്ഥം. യാഗശാലയിൽ എത്തിച്ചേർന്ന വാമനരൂപിയായ ഭഗവാന്റെ തേജസ് യാഗം നടത്തിപ്പിൽ വ്യാപൃതരായ ശുക്ര മഹർഷി തുടങ്ങിയവരെ കീഴടക്കി. അവർ എന്തായാലും യാഗശാലയിൽ അതിഥിയായി വന്നതാണല്ലോ. ആ അതിഥിയെ മഹാബലിയുടെ അടുക്കലേക്ക് ആനയിച്ചു. രമ്യരൂപിയായ വടുവിനെ കണ്ടപ്പോൾ തന്നെ മഹാബലിക്ക് ആനന്ദം കൊണ്ട് രോമാഞ്ചമുണ്ടായത്രേ. ഭക്തിപൂർവം അദ്ദേഹം ആ വാമനനെ സമീപിച്ച് പാദ്യം അർപ്പിച്ചു. അതായത് പൂജ ചെയ്യാനായിട്ട് ഭഗവാന്റെ കാലുകൾ കഴുകി ആ തീർത്ഥം സ്വന്തം ശിരസിൽ ധരിച്ചു. ഭഗവാനെ പൂജിക്കുന്നത് പോലെ കാല് കഴുകി ആ തീർത്ഥം ശിരസിൽ ധരിച്ചു. പാദപ്രക്ഷാളന ജലത്തെ തീർത്ഥങ്ങളുടെ തീർത്ഥം, തീർക്ക തീർത്ഥങ്ങൾക്കും ഉപരിയായിട്ടുള്ള തീർത്ഥമാണ് എന്നാണ് ഭട്ടതിരി അവതരി അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അത് ശരിയാണ്. ഭഗവാന്റെ കാല് കഴുകിയ തീർത്ഥം ശിരസിൽ ധരിക്കാനുള്ള ഒരു ഭാഗ്യം മഹാബലിക്ക് ഉണ്ടായല്ലോ. മഹാബലി സത്യത്തിൽ സന്തോഷവാനാണ്.
ആനീതമാശു ഭൃഗുഭിർ മഹസാഭിഭൂതൈ സ്ത്വാം രമ്യരൂപം അസുരപുളകാവൃതാംഗ ഭക്ത്യാ സമേത്യ സുഹൃതി പരിഷിച്യ പാദൗ തത്തോയമന്വധൃത മൂർധനി തീർത്ഥതീർത്ഥം. മുപ്പതാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകമാണ് ഇന്ന്. പ്രഹ്ലാദവംശതയാ ക്രതുഭിർദ്വിജേഷു വിശ്വാ സദോനു തദിദം ദിദിജോപിലേഭേ യത്തേ പദാംബു ഗിരിശസ്യ ശിരോഭിലാള്യം സത്വം വിഭോ ഗുരുപുരാലയ പലയേതാഹ. ഭഗവാന്റെ പാദങ്ങൾ കഴുകിയ ജലം ശിരസിൽ ധരിക്കാനുള്ള ഭാഗ്യം മഹാബലിക്കുണ്ടായി. അതിനെ ആ ജലത്തെ തീർത്ഥതീർത്ഥം എന്ന് ഭട്ടതിരി വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇത്രയധികം ഒരു ദൈത്യനായ മഹാബലിക്ക് ഇതിനുള്ള ഭാഗ്യം എങ്ങനെ ഉണ്ടായി എന്ന്, അതിനുള്ള കാരണം എന്തായിരിക്കണം എന്ന് ഊഹിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ചിലപ്പോ പരമഭക്തനായ പ്രഹ്ലാദന്റെ വംശത്തിൽ പിറന്നതുകൊണ്ടായിരിക്കാം ബലിക്ക് ഈ ഭാഗ്യം സിദ്ധിച്ചത്. അല്ലെങ്കിൽ ഒരുപാട് യാഗങ്ങൾ ചെയ്ത പുണ്യം കൊണ്ടാവാം ബലിക്ക് ഈ ഭാഗ്യം ഉണ്ടായത്. കാരണം ദൈത്യന്മാർ പൊതുവെ യാഗങ്ങൾ നടത്താറില്ല. എന്താ കാരണം? യാഗം നടത്താൻ ബ്രാഹ്മണരുടെ സഹായം വേണം. അസുരന്മാർ ബ്രാഹ്മണരെ ബഹുമാനിക്കാറില്ല. പക്ഷെ മഹാബലിക്ക് ബ്രാഹ്മണരെ വളരെ വിശ്വാസമാണ്. അങ്ങനെയാണ് അവരെ വിളിച്ച് ഋഷിമാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് യാഗം നടത്തുന്നത്. അപ്പോൾ ആ കാരണം കൊണ്ടായിരിക്കുമോ മഹാബലിക്ക് ഈ വലിയ ഭാഗ്യം സിദ്ധിച്ചത്? എന്തു തന്നെ ആയാലും ത്രിവിക്രമവേഷത്തിൽ ഭഗവാന്റെ കാൽ പെരുവിരലിന്റെ നഖം തട്ടിയുണ്ടായ വിടവിലൂടെ പുറപ്പെട്ട ഗംഗ സർവ പാപഹരമായ പുണ്യതീർത്ഥമായി തീരുന്നുണ്ട്. ഗംഗയെ യോഗേശ്വരനായ ശിവൻ ശിരസിലേറ്റി ലാളിക്കുന്നു, അല്ലേ? ഭഗവാന്റെ പരമശിവന്റെ ശിരസിലാണ് ഗംഗ ഗംഗ ദേവിയുള്ളത്. അപ്പോ ഭഗവാന്റെ കാൽ പെരുവിരലിന്റെ നഖം മാത്രം സ്പർശിക്കുന്ന ഗംഗയ്ക്ക് പരമശിവന്റെ ശിരസിൽ സ്ഥാനം ലഭിച്ചു.
അപ്പോൾ യാഗശാലയിൽ മഹാബലി ഭഗവാന്റെ രണ്ട് കാലുകളും കഴുകിയ തീർത്ഥമാണ് ശിരസിൽ അണിഞ്ഞത്. അതുകൊണ്ട് ഈ തീർത്ഥം ഗംഗയേക്കാൾ മഹത്തരമാണ്. അതുകൊണ്ടാണ് ഭഗവാന്റെ പാദങ്ങൾ കഴുകിയ ജലം തീർത്ഥ തീർത്ഥമാണ് എന്ന് കവി പറയുന്നത്. ഇത്തരത്തിൽ മഹാബലിയെയും മറ്റ് ഭക്തന്മാരെയും അനുഗ്രഹിച്ച ഭഗവാനെ ഗുരുവായൂരപ്പ എന്നെയും രക്ഷിക്കണമേ. പ്രഹ്ലാദവംശതയാ ക്രതുഭിർദ്വിജേഷു വിശ്വാസതോനു തദിദം ദിദിജോപിലേപേ യത്തേ പദാംബു ഗിരിശസ്യ ശിരോഭിലാള്യം സത്വം വിഭോ ഗുരുപുരാലയ പാലയേഥാ. കൃഷ്ണ ഗുരുവായൂരപ്പ.